ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പഴയ ഗ്യാരണ്ടി വള നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ പുതുപുത്തനാക്കാം എന്നാണ്. ഇതെൻ്റെ ഒരു പഴയ ഗ്യാരണ്ടി വളയാണ്. അത് ഞാൻ കണ്ടോ നല്ല പുതുപുത്തനാക്കിയെടുത്തു വീട്ടിൽ വെച്ച് തന്നെ. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അത് കണ്ടോ, ഇത് എൻ്റെ പഴയ വളയാണ്. ഞാൻ 2 വർഷം കഴിഞ്ഞു ഈ വള വാങ്ങിച്ചിട്ട്. ഗ്യാരണ്ടി വളയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല വില കൊടുക്കണം നമ്മൾക്ക് ഇങ്ങനത്തെയൊക്കെ വള വാങ്ങിക്കുന്നതിനായിട്ട്. 2 വർഷക്കാലം നമുക്ക് ഉപയോഗിക്കാം. 2 വർഷം കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി, അത് കളറൊക്കെ മങ്ങിപ്പോകും. അപ്പം നമ്മൾക്ക് സാധാരണ നമ്മൾ ഗ്യാരണ്ടി വളയൊക്കെ വാങ്ങിച്ച്, വളയോ മാലയോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കളർ പോകുന്ന സമയത്ത് കടയിൽ കൊടുത്ത് റോൾഡ് ഗോൾഡിൻ്റെ കവറിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് കളറ് പോകുന്നതനുസരിച്ച് നമ്മളങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ പൈസ മുടക്കാതെ നമ്മൾക്ക് വള വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോകുന്ന സമയത്ത് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ നാരങ്ങ മുഴുപ്പിലുള്ള ഒരു പുളി, നാരങ്ങ മുഴുപ്പിലുള്ള കുറച്ച് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം 1 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മളുടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമി ആ പുളി ആ വെള്ളത്തിൽ യോജിപ്പിച്ചെടുക്കണം. നല്ല പുളി വെള്ളമാക്കി മാറ്റണം, പുളിയുള്ള വെള്ളമാക്കി മാറ്റണം. വാളൻപുളി ഉപയോഗിച്ച് നന്നായിട്ട് ഞെരടി ഞെരടി ആ വെള്ളം നല്ല പുളിവെള്ളമാക്കി മാറ്റണം. അപ്പം ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ആ കളറ് പോയ വള അതിൽ മുക്കി വയ്ക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് അങ്ങനെ അങ്ങ് വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോട്ടിങ്ങൊക്കെ പോയ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, ഉപയോഗിക്കാത്തൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പഴയ പാത്രം എടുത്താൽ മതി. അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇത് നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യാനായിട്ട് എടുക്കുന്ന സോപ്പ് പൊടിയാണ്. അതും ഒരു 3/4 ടീസ്പൂണോളം ആ മഞ്ഞൾപ്പൊടിയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ നമ്മൾ വള മുക്കി വെച്ചിരുന്നില്ലേ, ആ പുളിവെള്ളം ആ വളയോടൊപ്പം തന്നെ അത് ആ പുളിവെള്ളവും വളയും ഒക്കെ കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ സോപ്പ് പൊടിയും ആ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആ പുളിയെല്ലാം കൂടി ചേർന്ന് അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു അടുപ്പയിൽ വെച്ചു. ഇനി അത് നമുക്കൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം.
ഒത്തിരി സമയമൊന്നും നമ്മൾ തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഒത്തിരി സമയമൊന്നും വെച്ചേക്കണ്ട. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി എല്ലാ സൈഡും നല്ലതായിട്ട് തിള വരണം. ഇപ്പോൾ നടുക്കൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. സൈഡുകളിലും കൂടിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം അത് തിളച്ചൊക്കെ വരുന്നുണ്ട്. എല്ലാ സൈഡും ഒന്ന് തിളയ്ക്കട്ടെ. അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മൾക്കിതുപോലെ റോൾഡ് ഗോൾഡിൻ്റെ എന്ത് സാധനം, ഗ്യാരണ്ടിയുള്ള എന്ത് സാധനം വാങ്ങിച്ചാലും ഇതുപോലെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കുവാൻ സാധിക്കും. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് കടയിലൊന്നും കൊടുക്കാതെ നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് നമ്മൾക്ക് ആ വള ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് വള ഇങ്ങനെ പൊക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ നേരത്തെ പാത്രത്തിലേക്ക് കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ആ തണുത്ത വെള്ളത്തിലേക്ക് ആ വളയിട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അതിറക്കി വയ്ക്കാം. നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ വളയിട്ടു. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഷാമ്പു എടുത്തിട്ടുണ്ട്. ഷാമ്പുവോ നമ്മൾ നേരത്തെ ഉപയോഗിച്ച സോപ്പ് പൊടിയോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഞാനിച്ചിരി ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു പഴയ ബ്രഷ് കൊണ്ട് ഇതുപോലെ ആ ഷാമ്പു ഇട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ കടയിൽ കൊടുത്ത് റോൾഡ് ഗോൾഡിൻ്റെ കവറിങ് ചെയ്യുന്നത് പോലെ തന്നെ നല്ല കളറ് നമ്മൾക്ക് കിട്ടും. നല്ല കളറ് നമ്മളിങ്ങനെ ചെയ്താൽ, ഇതുപോലെ ചെയ്താൽ നമ്മളുടെ പഴയ ഗ്യാരണ്ടി വളയൊക്കെ വെട്ടിത്തിളങ്ങും. കടയിൽ ചെയ്തതുപോലെ തന്നെ നമ്മൾക്ക് ഫീൽ ചെയ്യും. ഇതുപോലെ അകവും പുറവും എല്ലാം നമ്മൾക്ക് ആ ബ്രഷ് കൊണ്ട് ആ ഷാമ്പു ഉപയോഗിച്ചോ സോപ്പ് പൊടി ഉപയോഗിച്ചോ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. വളരെ എളുപ്പമല്ലേ, പെട്ടെന്ന് നമ്മൾക്ക് റെഡിയാക്കി. നമ്മളിപ്പോൾ അത് കടയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരാഴ്ചയോളം പിടിക്കും അതൊന്ന് നമുക്ക് റെഡിയാക്കി കിട്ടുവാനായിട്ട്. അതും തന്നെയല്ല, അത്രയും ദിവസം നമ്മൾ വെയിറ്റും ചെയ്യണം, അതോടൊപ്പം തന്നെ നമ്മൾ നല്ല പൈസയും കൊടുക്കണം. ഇതൊന്നും വേണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഒന്നും കൂടി ഞാൻ തേക്കുകയാണ്. നല്ല കളർ വന്നിട്ടുണ്ട്, പുതിയതുപോലെ തന്നെ ഇരിക്കണം. നമുക്ക് ആ വെള്ളത്തിലിട്ട് അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും അതിൻ്റെ കളറ് എത്രയോ വ്യത്യാസം വന്നെന്ന്. നമ്മൾ നന്നായിട്ട് കടയിൽ കൊടുത്ത് ചെയ്യുന്നത് പോലെ തന്നെ നല്ല കളർ വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല കളർ കണ്ടോ? ഇഷ്ടമായോ നിങ്ങൾക്ക്? നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വളയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ദൂരെ കളയാതെ അല്ലെങ്കിൽ കടയിൽ കൊടുക്കാതെ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ വീട്ടിൽ വെച്ച് തന്നെ നമ്മളുടെ ചേരുവകൾ ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കുവാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.